എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സൗരോർജ്ജ പദ്ധതി നടത്തിപ്പിൽ കൊടുങ്ങല്ലൂർ നഗരസഭ മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നഗരസഭയ്ക്ക് കീഴിലുള്ള പൊതുസ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന സൗരോർജ്ജ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര വൈദ്യുത ഉൽപാദനത്തിൽ കേരളം മികച്ച നേട്ടം കൈവരിച്ചതായും മന്ത്രി പറഞ്ഞു. കേരളത്തിന് ഗുണകരമായ ജലവൈദ്യുത പദ്ധതികളെ എതിർക്കുന്നത് നാം തന്നെയാണ്. ഇത്തരം എതിർപ്പ് മൂലം നിരവധി പദ്ധതികൾ തടസ്സപ്പെട്ടതായും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ ലതാ ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, Sheela Panikkassery, കക്ഷി നേതാക്കളായ K R Jaithran, T S Sajeevan, V M Johny, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുസ്താഖ് അലി, വേണു വെണ്ണറ, K S Kamaruddin, Rahim Pallath, advocate Arun Menon, Shafeeq Manappurath, T A Noushad എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ തന്നെ നഗരസഭ ആദ്യമായിട്ടാണ് തോന്നുന്നു സോളാറിൽ പ്രവേശിക്കുന്നത്. കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല. അതേപോലെ സൊസൈ പരപ്പനങ്ങാടി സൊസൈറ്റി അങ്ങനെ ഒരു അല്ല, പാപ്പനവട്ടം സൊസൈറ്റിയും അങ്ങനെ ഒരു ഏജൻസി എടുത്തതായി കാണുന്നത്. വേറെ ഒരു സൊസൈറ്റികളും എടുത്തിട്ടില്ല. ഇപ്പൊ രണ്ടും ഒരു മാതൃകയാണ് കേരളത്തിന് എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. ഇതിൽ നമ്മുടെ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുമ്പൊരിക്കലും രേഖപ്പെടുത്താത്ത പുരോഗതിയാണ് വൈദ്യുതി ഉൽപാദന മേഖലയിൽ നടത്തിയത്. സംസ്ഥാനത്തിന് ആഭ്യന്തര വൈദ്യുതി ഉൽപാദനത്തിൽ നേടിയത് ആയിരത്തി മുന്നൂറ്റി ആറ് പോയിന്റ് രണ്ട് നാല് മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. അതിനു മുമ്പ് നാൽപ്പത് മെഗാവാട്ടേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം നേടിയത് ജലവൈദ്യുതി പദ്ധതികൾ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് അഞ്ച് മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് മെഗാവാട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പദ്ധതികൾ ഇപ്പോൾ പള്ളിവാസലും രണ്ട് പദ്ധതികൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി ഡേറ്റും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഇതുവരെ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. മൂവായിരം ടി എം സി വെള്ളമുണ്ട്. നമ്മൾ കൃഷിക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും കുടിക്കാനും എല്ലാം കൂടി മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി വെള്ളം നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ്. ഇടുക്കിയിൽ എത്രയാ അറിയോ? ഇടുക്കിയിലെ ജലവൈദ്യുതി പദ്ധതി ഒരു മുപ്പത്തഞ്ച് പൈസയ്ക്ക് ഒരു യൂണിറ്റിന് വരും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്, വൈകിട്ട് വാങ്ങുന്നത് പത്ത് റുപ്യ തൊട്ട് പതിനഞ്ച് റുപ്യ വരെയാണ് മേടിക്കുന്നത്. ഇപ്പോൾ ഹൈഡ്രോ പ്രോജക്റ്റിന്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കണ്ട. ആ ഹൈഡ്രോ പ്രോജക്റ്റ് വരാൻ ആരാ സമ്മതിക്കാത്തത്? നമ്മൾ തന്നെ.
എൻ്റെ ഇവിടെ ഒരു കുരിയാർകുറ്റി കാരപ്പാറ പ്രോജക്റ്റ് തൃശ്ശൂർക്കാർക്കും ഗുണമിട്ടതാണ്. ആ പദ്ധതി എല്ലാം തുടങ്ങി ജനറേറ്റർ വരെ കൊണ്ടുവച്ച ശേഷം പരിസ്ഥിതിയിൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നു പറഞ്ഞ് നിർത്തി. അങ്ങനെ എത്ര പദ്ധതികളാണ് നിർത്തി വെച്ചിരിക്കുന്നത് അറിയോ? ഇത് വാങ്ങി വിൽക്കുക എന്നുള്ളത് നമുക്ക് മലയാളികളുടെ ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, ഒക്കെ വാങ്ങി വിൽക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ ഹൈഡ്രോ പ്രോജക്റ്റ് നമുക്ക് വന്നാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമുക്കത് അതിൻ്റെ ഫലമായി വ്യവസായങ്ങളൊക്കെ വരാൻ സാധിക്കും. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഇങ്ങനെ ഒരു മുടക്കം വരുമ്പോൾ അതിനായി പ്രതികരിക്കുന്ന ഒരു രീതിയെ കാണുന്നില്ല എന്നുള്ള സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അടുത്ത ആറ് വർഷത്തിൽ സംസ്ഥാനത്തെ ആവശ്യ ആവശ്യകത പതിനായിരം മെഗാവാട്ടാണ്. ഇപ്പം അയ്യായിരം മെഗാവാട്ട്, ഒരു പതിനായിരം മെഗാവാട്ട് വരും. ഇന്ന് ഓരോ ദിവസവും കൂടുകയാണ്. സ്റ്റോറേജ് ജലവൈദ്യുതികൾക്ക് പുറമെ സൗരോർജ്ജ പദ്ധതികളും ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിന് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.